Pathanamthitta ചെന്നീർക്കരയിൽ ആറാം വാർഡ് മെമ്പർ ബിന്ദു ടി ചാക്കോയുടെ വീട്ടുമുറ്റത്താണ് പെരുമ്പാമ്പിനെ ചാക്കിൽ കെട്ടി എറിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്.
ഒന്നുമില്ല.
കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടുകൂടെയാണ് പെരുമ്പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മെമ്പറിന് ഫോൺ കോൾ വന്നത്.
രാത്രി ഒരു പതിനൊന്ന് മണിയോടുകൂടി വെട്ടോൻകര ഭാഗത്ത് നിന്നും എനിക്കൊരു ഫോൺ.
ഉടനെ തന്നെ വനപാലകരെ വിവരമറിയിക്കുകയും ചെയ്തു. എന്നാൽ വനപാലകർ എത്തുന്നതിന് മുൻപ് തന്നെ ഒരു സംഘം ആളുകൾ പെരുമ്പാമ്പിനെ ചാക്കിൽ കെട്ടി മെമ്പറിന്റെ വീട്ടുമുറ്റത്ത് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്.
ഫോറസ്റ്റിൽ നിന്ന് ആൾക്കാർ ഒരു പന്ത്രണ്ട് ഇരുപതോടുകൂടി സ്ഥലത്തെത്തിയപ്പോൾ അവിടെ പാമ്പിനെ കാണാതെ അവരെന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവിടെയുള്ള ആൾക്കാരോട് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് അത് എന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടിട്ടിട്ട് ആരോ പോയിട്ടുണ്ടെന്ന്. ഫോറസ്റ്റുകാർ എന്റെ വീട്ടിൽ വരികയും രാത്രി തന്നെ അത് ഞാൻ അവർക്ക് കൈമാറുകയും ചെയ്തു.
ഈ സമയം വീട്ടിൽ മെമ്പറും ഭർത്താവും മക്കളും അമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. വേണ്ട ഇടപെടലുകൾ കൃത്യമായി നടത്തിയിട്ടും വനപാലകർ അധികം വൈകാതെ എത്തിയിട്ടും എന്തിനാണ് ഇത്തരത്തിൽ പെരുമ്പാമ്പിനെ ഒരു സംഘം ആളുകൾ ചാക്കിൽ കെട്ടി വീട്ടുമുറ്റത്തെറിഞ്ഞത് എന്ന സംശയത്തിലാണ് വാർഡ് മെമ്പർ ബിന്ദു ടി ചാക്കോ. മെമ്പറിന്റെ പരാതിയിൽ ഇളവുംതിട്ട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Mathrubhumi News, Pathanamthitta.